വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിയെ രക്ഷപ്പെടുത്തിയെന്ന ആരോപണവുമായി കോൺഗ്രസ് വിവിധ കേന്ദ്രങ്ങളിൽ സായാഹ്ന ധർണ നടത്തി. മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്.
കോൺഗ്രസ് കോതമംഗലം ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി ചെറിയ പള്ളിത്താഴത്ത് നടത്തിയ ധർണ മുനിസിപ്പൽ കൗൺസിലർ ഭാനുമതി രാജു ഉദ്ഘാടനം ചെയ്തു. വിവിധ നേതാക്കൾ പ്രസംഗിച്ചു. മണ്ഡലം പ്രസിഡന്റ് സണ്ണി വർഗീസ് അധ്യക്ഷത വഹിച്ചു. വിവിധ നേതാക്കൾ പങ്കെടുത്തു.
കിരാളന്മാരുടെ പ്രശ്നത്തിന് ഇതുവരെയായിട്ടും കേരള സർക്കാർ ഒരു അറസ്റ്റോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അറസ്റ്റ് ചെയ്തെങ്കിലും സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകനായതുകൊണ്ട് അയാളെ വിട്ടയക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി ഗാന്ധി സ്ക്വയറിൽ നടത്തിയ ധർണ മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി അധ്യക്ഷത വഹിച്ചു. K P Babu, P P Uthuppan, Shameer Panakkal, A B Abraham, V V Kurian, Eldhose Keecheri, P M Nawaz, Prince Varkey, Z Najeeb, Bhanumathi Raju, Anoop Ittan, Sasi Kunjumon, P A Padusha, Babita Mathai, Anil Raman Nair, P T Prasad തുടങ്ങിയവർ പ്രസംഗിച്ചു. നേര്യമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ സമരം ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. സൈജൻ ചാക്കോ, ലിനോ Thomas, Savitha Jose, P S A Kabir, Jincy Mathew, Soumya Sasi, Thankachan Noonoottil, M V Deepu, M S Razak, K G Madhu, Sreejith Shivan, Jithin Mathew, Joy Arakkakkudi, Jio Pulparambil, Aji Karamanakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. പിണ്ടിമന മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ധർണ ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. നോബിൾ ജോസഫ്, സണ്ണി വേളുക്കര, ജെസ്സി സാജു, ടി കെ അപ്പുക്കുട്ടൻ, ബിനോയ് പുളിനാട്ട്, ജോളി George, Jason Daniel, Laiju Panicker, Basil Thannikkott, K J Varghese, Basheer Neduvancheri, Sovi Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Kothamangalam.